ഹലോ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏപ്രിൽ 2025-ൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഡിജി ലോക്കറിൽ നിന്നും എങ്ങനെയാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്നതിന്റെ വീഡിയോയുടെ ലിങ്ക്, ആ ട്യൂട്ടോറിയൽ ക്ലാസിന്റെ വീഡിയോ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഡൗൺലോഡ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഹാർഡ് കോപ്പിക്ക് പകരം എല്ലാ തരത്തിലും പകരമാകില്ല, എങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുവാനും മറ്റ് പല കാര്യങ്ങൾക്കും ചിലപ്പോൾ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുന്നവരെ ചില അഡ്മിഷന് വേണ്ടി ചെല്ലുമ്പോൾ എവിടെയാ സർട്ടിഫിക്കറ്റ് എന്ന് ചില ചോദിക്കും. അപ്പോൾ അവർക്ക് നിങ്ങൾക്കിത് പ്രസന്റ് ചെയ്യാവുന്നതാണ്. ഇതിന് സിഗ്നേച്ചറിന്റെ ആവശ്യമില്ല, ഡിജിറ്റൽ സിഗ്നേച്ചർ ഉണ്ടാവുക. അപ്പോൾ ഇത് സർക്കാരിന്റെ നിയമപ്രകാരം ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് ഈക്വൽ ആയിട്ട് കരുതണമെന്നാണ്. പക്ഷേ എങ്കിലും ചില ആളുകൾക്ക് എന്തായാലും ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഹാർഡ് കോപ്പി തന്നെ കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോ ഇത് കോപ്പി എടുത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ ഇതുവരെ തടസ്സപ്പെട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾ, ചില സ്ഥലത്ത് പോയിട്ട് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അഡ്മിഷൻ തരില്ല എന്ന് പറഞ്ഞിരിക്കുന്ന, അതുകൊണ്ട് വിഷമിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് ഇത് ഡൗൺലോഡ് ചെയ്ത് അത്തരം സ്ഥാപനങ്ങളിൽ കൊടുത്ത് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സാധാരണഗതിയിൽ റിസൾട്ട് വന്ന് 45 ദിവസത്തിന് ശേഷമാണ് വരിക. അപ്പോൾ കാത്തിരിക്കുക, നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ അറിയിക്കുന്നതാണ്. Okay, thank you.